മാള തൻകുളം പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. രാവിലെ മാള പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്നും ആരംഭിച്ച ക്രോസ് കൺട്രി മത്സരം തൻകുളം ക്ഷേത്ര മൈതാനിയിൽ സമാപിച്ചു. തുടർന്ന് പൂക്കള മത്സരം, കലാകായിക മത്സരങ്ങൾ, വടംവലി മത്സരം എന്നിവയും നടന്നു. വൈകിട്ട് നടന്ന സാംസ്കാരിക സമ്മേളനം ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടതാണ്. വ്യത്യസ്തമായ ആചാരങ്ങൾ, വ്യത്യസ്തമായ മതങ്ങൾ, വ്യത്യസ്തമായ ചിന്തകൾ, വ്യത്യസ്തമായ ആഘോഷങ്ങൾ, ഇതെല്ലാം അതിന്റെ ഒരു സൗഭാഗ്യമാണ് നമുക്ക് അനുഭവിക്കുന്നത്. ഓണത്തിന് അതിനേക്കാൾ വലിയ ഒരാഘോഷത്തിന്റെ മേഖലയില്ല. നമുക്കറിയാം, ഓണം ഒരു ഓർമ്മപ്പെടുത്തലാണ്. മലയാളി എവിടെയുണ്ടോ അവിടെയെല്ലാം ഓണാഘോഷമാണ്. അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ വയനാടിലെ ദാരുണമായ സംഭവം ഈ ഓണത്തിന്റെ ആഘോഷ പരിപാടികൾക്ക് അല്പം മങ്ങലേൽപ്പിച്ചിട്ടുണ്ടെങ്കിലും ഓണം നമ്മുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്നൊരു വികാരമായതുകൊണ്ട് ആ ഓണാഘോഷ പരിപാടി എത്രമാത്രം നമുക്ക് ദുഃഖത്തിന്റെ തണലിൽ നമുക്ക് മാറ്റിവെക്കാൻ കഴിയുമെങ്കിലും ഗൃഹാതുരത്വത്തിന്റെ പടി തുറന്ന് പലപ്പോഴും ഓണാഘോഷ പരിപാടികൾ പുറത്തേക്ക് വരും.
അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ V R Sunilkumar M L A, Sangeetha Nataka academy സംസ്ഥാന അവാർഡ് ജേതാവ് അനിൽ മാള, സി എ വിന്നർ സനൂപ് നാരായണൻ എന്നിവരെ ആദരിച്ചു. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു, വാർഡ് മെമ്പർ സിബി ഫ്രാൻസിസ്, മാള മഹല്ല് ഖത്തീബ് സുബൈർ മന്നാനി, പ്ലാവിൻമുറി ദയാനഗർ ദേവാലയ വികാരി ഫാദർ സാംസൺ ഇലവത്തിങ്കൽ, സി എസ് ഷൈജു, വി എൻ നിശാന്ത് എന്നിവർ സംസാരിച്ചു.